ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ surya ishaan ഓൺലൈൻ ഹൗസിൽ നിന്ന് സാരി ഓർഡർ ചെയ്തവർക്കുള്ള ആദ്യ പാർസൽ അയക്കുന്നതിൻ്റെ വീഡിയോ ആണ്. എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കും സപ്പോർട്ടിനും വളരെ നന്ദി. ഒരുപാടൊന്നും ഇല്ലെങ്കിലും വളരെ കുറച്ച് ഓർഡറുകൾ എടുത്തിട്ടുണ്ട്. കുറച്ച് സാരികളാണ് ഞങ്ങൾ ആദ്യം എടുത്തു വെച്ചത് ഒരു ടെസ്റ്റ് എന്ന രീതിയിൽ. ആ സാരികളിൽ ഏറെക്കുറെയും ഓരോരുത്തരും വാങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ സ്നേഹത്തിനും സഹകരണത്തിനും നന്ദി ആദ്യമേ തന്നെ ഞാൻ അറിയിക്കുകയാണ്.
അപ്പോൾ കഴിഞ്ഞ ദിവസം ആ, നമ്മുടെ ഓൺലൈൻ ഷോപ്പ്, നമ്മുടെ surya ishaan online house start ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് ഓർഡേഴ്സുകൾ ഓരോരുത്തരെ വിശ്വസിച്ച് തന്നിട്ടുണ്ട്. എല്ലാവർക്കും thank you. രണ്ട് കൈ നീട്ടിയ എല്ലാവരോടും സന്തോഷം അറിയിക്കുകയാണ്. ഫോളോ ചെയ്യാത്തവരെ അതിൽ ഫോളോ ചെയ്യൂ. അടിപൊളി സാരീസുകൾ ഇനിയും വരുന്നുണ്ട്.
ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഞാനും ഇക്കയും. ഒരുപാട് എഫേർട്ട് ഇതിനെടുക്കുന്നുണ്ട്. നമ്മുടെ ജീവിതം എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞങ്ങളെ തെറി പറയുന്നവരുണ്ട്, കുറ്റം പറയുന്നവരുണ്ട്, ചീത്ത പറയുന്നവരുണ്ട്, ഒരു ബാഡ് കമൻറ്റുകൾ ഒരുപാട് ഇടുന്നവരുണ്ട്. ഇവരെയൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ഞങ്ങൾക്കും ജീവിക്കണം, ഞങ്ങളുടെയും കൂടെയാണ് ഈ ലോകം. അപ്പോൾ ആ ലോകത്ത് മാന്യമായി തന്നെ എല്ലാവരെ പോലെയും ജീവിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank.